സംസ്ഥാന രാഷ്ട്രീയത്തിൽ വീണ്ടും വിവാദങ്ങളുടെ അലയൊലി സൃഷ്ടിച്ച് Vellappally Natesan ന്റെ പ്രസ്താവനകൾ. കുട്ടനാട്ടിൽ ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കവെയാണ് Kerala ത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെയും പ്രത്യേകിച്ചും Malappuram ജില്ലയിലെ സാമൂഹിക അന്തരീക്ഷത്തെയും വിമർശിച്ച് അദ്ദേഹം രംഗത്തെത്തിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ സംസ്ഥാനത്ത് വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ചും രാഷ്ട്രീയ നേതൃത്വങ്ങൾക്കിടയിലും വിവിധ മത സമുദായിക സംഘടനകൾക്കിടയിലും. Vellappally Natesan തന്റെ പ്രസംഗത്തിൽ പ്രധാനമായും ഊന്നൽ നൽകിയത് Malappuram ജില്ലയിലെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങളിലാണ്. Malappuram ഒരു പ്രത്യേക ഭരണകൂടത്തിന്റെ കീഴിലാണ് എന്ന രീതിയിലുള്ള അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളെ ഞെട്ടിച്ചു. Malappuram ത്ത് നോമ്പുകാലത്ത് ഒരു പെട്ടിക്കട പോലും തുറന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്ന അദ്ദേഹത്തിന്റെ ആരോപണം വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ഇത്തരം നിയന്ത്രണങ്ങൾ ഒരു ജനാധിപത്യ സമൂഹത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്തതാണെന്നും ഇതൊരു പ്രത്യേക വിഭാഗം ജനങ്ങളുടെ മാത്രം ആധിപത്യം ഉറപ്പാക്കാനുള്ള ശ്രമമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു മതവിഭാഗത്തിന് മാത്രം പ്രത്യേക പരിഗണന നൽകുന്നതും അവരുടെ ആചാരങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കുന്നവരെ നിശബ്ദരാക്കുന്നതും Kerala ത്തിന്റെ മതേതര സങ്കല്പത്തിന് എതിരാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മുസ്ലിം ലീഗിനെതിരെയുള്ള അദ്ദേഹത്തിന്റെ വിമർശനങ്ങൾ കൂടുതൽ രൂക്ഷമായിരുന്നു. Muslim League അവരുടെ സ്വന്തം രാജ്യം സൃഷ്ടിച്ച് ശരീഅത്ത് നിയമം നടപ്പാക്കാൻ ശ്രമിക്കുകയാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന ആരോപണം. Malappuram സംസ്കാരം എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ച ഈ നീക്കങ്ങൾ Kerala ത്തെ പിന്നോട്ട് നയിക്കുമെന്നും ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കാനുള്ള ശ്രമമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. Kerala ഒരു മതേതര രാജ്യമായി നിലനിൽക്കണമെങ്കിൽ ഇത്തരം ശ്രമങ്ങളെ ചെറുക്കണം എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഉപയോഗിച്ച് Muslim League സർക്കാരുകളെ ഭീഷണിപ്പെടുത്തുകയാണെന്നും അതിന്റെ ഫലമായി ഭരണപരമായ തീരുമാനങ്ങളിൽ പോലും അവർക്ക് വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. Kerala ത്തിലെ രാഷ്ട്രീയ നേതൃത്വത്തിനെതിരെയും അദ്ദേഹം ശക്തമായ ഭാഷയിൽ വിമർശനം ഉന്നയിച്ചു. Malappuram ത്ത് നിന്ന് കൽപ്പിക്കുന്നതനുസരിച്ച് ചാടുന്ന കുഞ്ഞിരാമന്മാരാകരുത് രാഷ്ട്രീയക്കാർ എന്ന അദ്ദേഹത്തിന്റെ പരാമർശം ഏറെ ശ്രദ്ധേയമായി. ഭരണകക്ഷിയും പ്രതിപക്ഷവും ഒരുപോലെ Malappuram ത്തെ രാഷ്ട്രീയ നേതാക്കളുടെ ഇഷ്ടത്തിനനുസരിച്ച് നീങ്ങുന്നുണ്ടെന്നും ഇത് സംസ്ഥാനത്തിന്റെ മൊത്തത്തിലുള്ള വികസനത്തിന് തടസ്സമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ആരാണ് Kerala ഭരിക്കേണ്ടതെന്ന് സമസ്ത പോലുള്ള സംഘടനകൾ തീരുമാനിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന അദ്ദേഹത്തിന്റെ പരാമർശം മതസംഘടനകളെയും രാഷ്ട്രീയക്കാരെയും ഒരുപോലെ പ്രതിരോധത്തിലാക്കി. തന്റെ മുൻ പ്രസംഗങ്ങളുടെ പേരിൽ നടന്ന പ്രതിഷേധങ്ങളെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. Malappuram പ്രസംഗം വളച്ചൊടിച്ച് എന്റെ കോലം കത്തിച്ചതുകൊണ്ട് സത്യം അസത്യമാവുന്നില്ല എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ താൻ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു എന്നതിന്റെ സൂചന നൽകുന്നു. സത്യം വിളിച്ചു പറയുന്നവർക്കെതിരെ എപ്പോഴും ആക്രമങ്ങൾ ഉണ്ടാകാറുണ്ട് എന്നും താൻ അതിനെ ഭയക്കുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. Congress ഇനെതിരെയുള്ള വിമർശനങ്ങളും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ നിറഞ്ഞു നിന്നു. Muslim League എന്ന ഊന്നുവടിയില്ലാതെ Congress ഇന് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് അദ്ദേഹം പരിഹസിച്ചു. ലീഗിന്റെ പിന്തുണയില്ലാതെ Congress ദുർബലമാണെന്നും അതുകൊണ്ട് തന്നെ ലീഗിന്റെ രാഷ്ട്രീയ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ Congress നിർബന്ധിതനാകുന്നു എന്നും അദ്ദേഹം പറഞ്ഞു.
മുല്ലപ്പള്ളി രാമചന്ദ്രനും VM സുധീരനും പോലുള്ള Congress നേതാക്കളെയും അദ്ദേഹം പേരെടുത്ത് വിമർശിച്ചു. സമുദായത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് അദ്ദേഹം അവരോട് ചോദിച്ചു. Vellappally Natesan ന്റെ ഈ പ്രസംഗം Kerala ത്തിൽ വലിയ പ്രതികരണങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. Muslim League നേതൃത്വം അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾക്കെതിരെ ശക്തമായി രംഗത്ത് വന്നു. അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ സംസ്ഥാനത്ത് വർഗീയ ധ്രുവീകരണമുണ്ടാക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണെന്ന് അവർ ആരോപിച്ചു. Kerala ത്തിലെ മതേതര സമൂഹത്തിൽ അവിശ്വാസം വളർത്താൻ ഇത്തരം പ്രസംഗങ്ങൾ കാരണമാകുമെന്നും ഇത് സംസ്ഥാനത്തിന്റെ സമാധാനപരമായ അന്തരീക്ഷത്തിന് ദോഷകരമാണെന്നും പലരും അഭിപ്രായപ്പെട്ടു. എന്നാൽ Vellappally Natesan ന്റെ ഈ പരാമർശങ്ങളെ പിന്തുണയ്ക്കുന്നവരും ഉണ്ട്. Kerala ത്തിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ സ്വാധീനം വർദ്ധിച്ചു വരുന്നുണ്ടെന്നും അത് തുറന്നു പറയാൻ ധൈര്യം കാണിച്ച ഒരാളാണ് അദ്ദേഹമെന്നും ഇവർ പറയുന്നു. ഈ വിഷയത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്കിടയിലും വലിയ ഭിന്നതയുണ്ട്. ചില പാർട്ടികൾ Vellappally Natesan ന്റെ പ്രസ്താവനകളെ തള്ളിപ്പറഞ്ഞപ്പോൾ ചിലർ അദ്ദേഹത്തിന്റെ നിലപാടുകളോട് അനുഭാവം പ്രകടിപ്പിച്ചു. Congress നേതാക്കളും ലീഗ് നേതാക്കളും അദ്ദേഹത്തിനെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചപ്പോൾ മറ്റു ചില രാഷ്ട്രീയ നേതാക്കൾ ഈ വിഷയത്തിൽ വ്യക്തമായ നിലപാടെടുക്കാൻ മടിച്ചു. Kerala ത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ ഒരു വലിയ ചലനം സൃഷ്ടിക്കാൻ പോന്നതാണ് ഈ പ്രസ്താവനകൾ. വരും ദിവസങ്ങളിൽ ഈ വിവാദം കൂടുതൽ ആളുകളിലേക്ക് എത്തുകയും കൂടുതൽ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയും ചെയ്യുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്.